നമ്മുടെ കുട്ടികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യങ്ങളുണ്ട്. I love you എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുക. കുട്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹം വരുന്ന സമയത്ത് കുട്ടികളോട് അത് പറയുക. അത് കുട്ടി നിങ്ങളോടുള്ള അടുപ്പം കൂടും. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങും. രണ്ടാമതായിട്ട് I am proud of you എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുക. എന്തെങ്കിലും ഒരു കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വരുന്ന സമയത്ത് കുട്ടികളോട് നമ്മൾ പറയുക, ഞാൻ നിന്നിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറയുക. അപ്പോൾ മാത്രമേ ആ കുട്ടിക്ക് അതിൽ വീണ്ടും ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാവൂ. ഇത്തരത്തിൽ ആത്മവിശ്വാസം, സ്വന്തമായിട്ട് കുട്ടിക്ക് ആത്മവിശ്വാസം ഉണ്ടാവുന്നത് I am proud of you എന്ന് പറയുന്ന സമയത്താണ്. മൂന്നാമതായിട്ട് I am here for you എന്ന് കുട്ടി ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുന്ന സമയത്തോ എന്തെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തോ I am there for you എന്ന് പറയുക. അതായത് കുട്ടി ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്, അപ്പം ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ വേ- ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറയുമ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് തരണം ചെയ്യാനും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാനും ഈ ഒരു സെൻറ്റൻസ് ഹെൽപ്പ് ചെയ്യും.
നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുത്താൽ നല്ലൊരു കുട്ടിയെ നിങ്ങൾക്ക് വാർത്തെടുക്കാനായിട്ട് കഴിയും.